ടെക് ലോകത്ത് നിന്നുള്ള വാർത്തകൾ. വിൻഡോസ് ഉപഭോക്താക്കൾക്കായി പുതിയ ആപ്പുമായി Google. File search, lens, A I mode എന്നിവ ഗൂഗിൾ ആപ്പ് ഫോർ വിൻഡോസ് എന്ന ഒറ്റ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകും.
വിൻഡോസ് ഉപഭോക്താക്കൾക്കായി ഒരു പുതിയ പരീക്ഷണാത്മക ആപ്പ് പുറത്തിറക്കി ടെക് ഭീമനായ ഗൂഗിൾ. വെബിൽ സെർച്ച് ചെയ്യാനും ഇന്റേണൽ സ്റ്റോറേജിലും ഗൂഗിൾ ഡ്രൈവിലും സംഭരിച്ചിരിക്കുന്ന ഫയലുകൾ കണ്ടെത്താനും ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകൾ കണ്ടെത്താനും നിങ്ങളെ അനുവദിക്കുന്ന ഈ ആപ്പിന് ഗൂഗിൾ ആപ്പ് ഫോർ വിൻഡോസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. പുതിയ ആപ്പ് ഗൂഗിളിന്റെ സെർച്ച് ലാബുകളുടെ ഭാഗമായി ലഭ്യമാണ്. ഈ ആപ്പിന്റെ സഹായത്തോടെ വെബിൽ തിരയാൻ മാത്രമല്ല, കമ്പ്യൂട്ടറിൽ സേവ് ചെയ്തിരിക്കുന്ന ഫയലുകൾ, ഗൂഗിൾ ഡ്രൈവിലെ ഫയലുകൾ, ഇൻസ്റ്റാൾ ചെയ്ത ആപ്പുകൾ എന്നിവ വേഗത്തിൽ കണ്ടെത്താൻ കഴിയും. ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത ഗൂഗിൾ ലെൻസാണ്. ഇത് സ്ക്രീനിലെ ഏത് ചിത്രവും തിരയാൻ നിങ്ങളെ അനുവദിക്കുന്നു. നിലവിൽ യു എസിലെ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ഇത് കിട്ടുക. News desk, MyFin T V.
രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴോടെ ഇന്ത്യയിലെ പ്രമുഖ കാറുകളും എസ് യു വികളും ഹൈബ്രിഡ് മോഡലുകളായി മാറും. നിരവധി കമ്പനികൾ ജനപ്രിയ മോഡലുകളിൽ ഹൈബ്രിഡ് സാങ്കേതികവിദ്യ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ്.
പുതിയ പരിവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് മാരുതി സുസുക്കിയായിരിക്കും. അടുത്ത വർഷം ഫ്രോങ്സ് കോമ്പാക്ട് ക്രോസ് ഓവറിലും പുതുതലമുറ ബലേനോ ഹാച്ച്ബാക്കിലും സ്വന്തമായി വികസിപ്പിച്ച ചെലവ് കുറഞ്ഞ ഹൈബ്രിഡ് പവർ ട്രെയിൻ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് മാരുതി സുസുക്കി. മഹീന്ദ്രയുടെ ജനപ്രിയ X U V three X ഒയും അടുത്ത വർഷം ഹൈബ്രിഡ് സാങ്കേതികവിദ്യ സ്വീകരിക്കും. ഇടത്തരം എസ് യു വി വിഭാഗത്തിൽ ഹോണ്ട എലിവേറ്റ് ഹൈബ്രിഡ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെത്തും. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പുതുതലമുറ ഹുണ്ടായി ക്രെറ്റയും കിയ സെൽറ്റോസും എത്തും. റെനോയുടെ തിരിച്ചുവരവ് എസ് യു വി ആയ ഡസ്റ്ററും hybrid petrol, C N G തുടങ്ങിയവ ഉൾപ്പെടെ ഒന്നിലധികം പവർ ട്രെയിനുകൾക്കൊപ്പം അവതരിപ്പിക്കും. ഹോണ്ടയുടെ ആദ്യ ഹൈബ്രിഡ് എസ് യു വിയുടെ ഉൽപ്പാദനം രാജസ്ഥാനിലെ ആൽവാറിലുള്ള കമ്പനിയുടെ തപുകര പ്ലാന്റിൽ ഉടൻ ആരംഭിക്കും. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ രണ്ടാം പകുതിയിൽ വിപണിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാരുതി ഫ്രോങ്സിൽ ബ്രാൻഡിന്റെ പുതിയ ഇൻഹൌസ് വികസിപ്പിച്ചെടുത്ത ശക്തമായ ഹൈബ്രിഡ് പവർ ട്രെയിൻ അരങ്ങേറ്റം കുറിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിൽ പെട്രോൾ എഞ്ചിനുകളുള്ള മൂന്നാം തലമുറ റെനോ ഡസ്റ്റർ വിൽപ്പനയ്ക്കെത്തും. അതിന്റെ ഹൈബ്രിഡ് പതിപ്പ് ആറ് മുതൽ പന്ത്രണ്ട് മാസങ്ങൾക്ക് ശേഷം നിരത്തിലെത്തും. ഇന്ത്യയിലെ ജനപ്രിയ ഇടത്തരം എസ് യു വികളായ ഹുണ്ടായ് ക്രെറ്റയും കിയ സെൽറ്റോസും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവയുടെ പുതുതലമുറ അപ്ഗ്രേഡുകളുമായി ഹൈബ്രിഡാകും. News desk, MyFin T V.
ഷവോമിയുടെ fifteen T smart phone series ലോഞ്ചിങ്ങിന് ഒരുങ്ങുന്നു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് അന്താരാഷ്ട്ര വിപണിയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ഈ സീരീസിൽ ഇറങ്ങുന്ന രണ്ട് മോഡലുകളുടെയും വിലയും കമ്പനി പുറത്തുവിട്ടു.
പുതിയ ലോഞ്ചിൽ Xiaomi fifty T, Xiaomi fifty T Pro എന്നിവ ഉൾപ്പെടുന്നതാണ് പ്രതീക്ഷ. ഷവോമി ഫിഫ്റ്റി ടിയിൽ നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റുള്ള ആറ് പോയിന്റ് എട്ട് മൂന്ന് ഇഞ്ച് അമോലെഡ് സ്ക്രീൻ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ലൈക്ക സംലെക്സ് ഒപ്റ്റിക്കൽ ലെൻസുള്ള Leica branded pin camera unit ഈ സ്മാർട്ട് ഫോണിൽ ഉണ്ടാകാം. ഹൈപ്പർ ഒ എസിൽ പ്രവർത്തിക്കും. അറുപത്തേഴ് വാട്ട്സ് ചാർജിംഗുള്ള അയ്യായിരത്തി അഞ്ഞൂറ് എം എ എച്ച് ബാറ്ററി ഉണ്ട്. ഫിഫ്റ്റി ടിക്ക് ഏകദേശം അറുപത്തേഴായിരത്തി ഇരുന്നൂറ് രൂപയും ഫിഫ്റ്റി ടിക്ക് പ്രോയ്ക്ക് ഏകദേശം എൺപത്തി മൂവായിരം രൂപയുമാണ് വില വരിക. News desk, MyFin T V.